Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തും പോലെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അയിലക്കറിയാണ് കേട്ടോ, അയില. അപ്പോൾ ആദ്യം തന്നെ പറയുന്നു, എന്നിലും കൂടുതൽ നിങ്ങൾക്ക് അറിയാം, ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ ചാനലിൽ അയിലക്കറി ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ആദ്യമായിട്ട് ചെയ്യാണ്, എൻ്റെ രീതിയിലാണ്. നിങ്ങൾക്ക് എന്നിലും കൂടുതൽ അറിയാമെന്ന് എനിക്കെല്ലാം അറിയുകയും ചെയ്യും. അപ്പോൾ ആദ്യമായി പറയുന്നു, സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒരു മൺകലം അടുപ്പിൽ വെക്കുക, അടുപ്പിൽ വെച്ചു. അതിൻ്റെ ശേഷം ഞാൻ കുറച്ച് ജെയ്ത്തൂൻ്റെ ഓയിലാണ് വയ്ക്കുന്നത് കേട്ടോ. ജെയ്ത്ത്, അതായത് ഒലിവ് ഓയിൽ. അപ്പോൾ അതൊന്നും തിളച്ച് വരുന്നതിൻ്റെ മുമ്പ് എന്ത് ചെയ്യാ, കുറച്ച് ഓവർ ചൂടായോ, അതിലേക്ക് 2 മണി കടുകിടാം. അപ്പം അതിൻ്റെ മുമ്പ് ഞാൻ എന്ത് ചെയ്യണം, ഒരു ചെറിയ സബോള പീസ് ഉണ്ട്, സബോള പീസ് കട്ടാക്കാം. സബോള കാരണം കുറച്ച് കറി വേണ്ടേ. അപ്പം നമ്മൾ റെഡി ആയിട്ടോ. ഇനി നമ്മൾ ലേശം കടുകും ഉലുവയൊക്കെ പൊട്ടിക്കുക. ഇങ്ങനെ നമ്മൾ പരിപാടി കേട്ടോ. അപ്പൊ ഈ കടുകാണ് പൊട്ടിയേക്കുന്ന നമ്മൾ എന്ത് ചെയ്യും, ഈ സബോളനെ ഞാനൊന്ന് ഇടാൻ പോവാ. ഒരു സവാള ഇട്ടിട്ടോ, സവാള അധികം ഇടാൻ പാടില്ല. എന്നിരുന്നാലും അതിന്റെ മേലെ ലേശം ഉപ്പിടാൻ പോവാണ്. ഒരു 4 ദിവസത്തിന് കറി വേണ്ട, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളെ സവാള ആയി കഴിഞ്ഞു കേട്ടോ. സവാള റെഡി. അങ്ങനെ നമ്മൾ തക്കാളി ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടിരിക്കണേ. Tomato tomato.
ഇനി നമ്മൾ സവാള ഇടാൻ പോവാണ്. പച്ചമുളക് എവിടെ? പച്ചമുളക് ഇട്ടു. അപ്പൊ നമ്മളെ തക്കാളി വാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. തക്കാളിയും സവാളയും അതിലേക്ക് നമ്മൾ ആദ്യം ഇടേണ്ട സാധനമായിരുന്നെങ്കിലും വെളുത്തുള്ളി ചെടിയാണ് കേട്ടോ. വെളുത്തുള്ളി ചെടികളാണ്, വെളുത്തുള്ളിന്റെ ചെടികൾ, വെളുത്തുള്ളി ചെടികൾ ഉണ്ടോ? വെളുത്തുള്ളി ചെടികൾ നമ്മൾ ആദ്യം ഇടേണ്ടതാണെങ്കിലും ചെടി ആയതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി എന്നാണ് നമ്മളെ ഇത് പറയുന്നത്. അപ്പൊ നമ്മൾ മസാല ഒന്നങ്ങോട്ട് റെഡിയായിട്ട് നമ്മളെ ഗ്രേവി അല്ലേ? അപ്പൊ അത് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരട്ടെ. ഈ തക്കാളിന്റെ മേലെ ഞാൻ എന്താ ചെയ്യാൻ, വേറെ സാധനം കൂടി ഇടാൻ കേട്ടോ. പേസ്റ്റ് ഉണ്ടേ, പേസ്റ്റ് കൂടി ഇടുമ്പോ എന്താ ഒന്ന് കട്ടി വരും. കുറച്ചിടണുള്ളൂ കേട്ടോ. ചെറിയ പീസ് ഇട്ടിട്ടുള്ളൂ. അപ്പൊ നമ്മളെ സംഭവം എന്താക്കും, കുറച്ചുള്ളൂ സംഗതി. എന്താ നല്ല ടൈറ്റ് ഉണ്ടാക്കാം. ഈ വെളുത്തുള്ളി ചെടിയൊക്കെ ഒന്നിങ്ങനെ വെന്ത് വരണം. എണ്ണയിൽ കടുവറുക്കുമ്പോൾ ഇടേണ്ട സാധനമാണ് വെളുത്തുള്ളി ചെടി. ആ ചെടി ആയതുകൊണ്ട് മരമായതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പൊ എങ്ങനെയുണ്ട്? സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ആട്ടാനും മറക്കണ്ട. പിന്നെ ഇതുപോലെ നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ ഇത് അയിലക്കറിയാണ് കേട്ടോ. കുഞ്ഞ് അയിലയാണ്. അപ്പൊ ഈ സാധനമൊക്കെ മേത്തായ ഭയങ്കര പ്രശ്നമാണ് വാസന. അപ്പൊ പ്രിയമുള്ള ചങ്കളോട് പറയുന്നു, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മീനിടാൻ പോകണ. നമ്മളെ കറിന്റെ പരിപാടി എല്ലാം കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ മീൻ കറിയാണ്, അടിപൊളിയായിട്ടുണ്ട്. സംഭവം റെഡി ആയിക്കണേ എല്ലാം. പിന്നെ ഇത്രയുള്ളൂ പരിപാടി. അടിപൊളി മീൻ കറി ഇങ്ങനെ ഉണ്ടാക്കൽ. അപ്പോൾ അത്രേ ഉള്ളൂ. ഭയങ്കര അർജന്റ് ഉണ്ട്. പെരയിൽ കഫീലിന്റെ വീട്ടിൽ നിന്ന് വിളിക്കൽ തുടങ്ങി. അപ്പോൾ കറി ഇവിടെ നിർത്തുകയാണ്. ചോറ് പകുതി വേകലും പകുതിയായിട്ടും അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരോടും ബൈ ബൈ. അടുത്തത്.